ഗൈസ്, ഞങ്ങൾ പാടത്ത് ഇന്ന് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. ആ, വാ, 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 വാ. അങ്ങനെ എന്റെ ദേവനും ഞാനും പിടിച്ചു തന്നോ. ഇത് നോക്ക്, എന്റെ ചൊത്തിനെ പിടിച്ചിട്ട് പോവാട്ടോ. ഇത് വലിയൊരു ചൊത്ത് മകനാണ്. ഇത് ഭയങ്കര ഇഷ്ടാട്ടോ ഇതിനെക്ക്. കെട്ടിപ്പിടിച്ച് വലിച്ച്, കെട്ടിപ്പിടിച്ച് സ്നേഹം കാട്ടി. വലിയൊരു സ്വത്തല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ എന്റെ കുട്ടീനെ. ആ, എന്ത്? ആ. ഇതെന്താ പണി ശിവസ? എന്താ വർക്ക് ചെയ്യണ ഇപ്പൊ? ആ.
പുല്ല് കുറേ മുളച്ചിട്ടുണ്ടായി.
ആ.
അത് കൂട്ടാൻ ഞാൻ ഓരോ കൂട്ട് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് അടുത്ത കൂട്ടുണ്ടായി.
ആ, അപ്പോ?
അപ്പൊ ഒന്നുകൂടി മുളച്ചു.
ആ.
ട്രാക്ടർ ഓടിയിട്ട് പുല്ലിന്റെ ചെറിയ ചെറിയ തരിപ്പുകൾ.
ഇത് ഈ സാധനങ്ങളല്ലേ? ആ, അപ്പൊ?
അതൊക്കെ കയറ്റിടണം.
ആ, അല്ലെങ്കിൽ എന്താ സംഭവിച്ചാ ഈ നെല്ലിൽ പുല്ല് കൂടുതലാവോ? അപ്പൊ വിള കുറയില്ലേ? ഇപ്രാവശ്യത്തെ കർഷക സ്ത്രീക്ക് തോണ അണക്കന്നെ കിട്ടുമോ? കേട്ടോ, ഇവിടെ നോക്ക് എന്റെ കുട്ടികളൊക്കെ.
എല്ലാം പണിയെടുത്തിട്ട്
എന്റെ കുട്ടികളെ കോലം നോക്കിയാടാ. കണ്ടാ, ഇതാണോ കണ്ടോ? ഇങ്ങോട്ട് വാടാ ഇങ്ങടേ.
പിന്നെ
ഗായ്സ്, അങ്ങനെ ദേവൻ വീണിട്ടോ. ശ്രീ, ശ്രീ, ശ്രീ വീണിട്ടോ. അങ്ങനെ എന്റെ ദേവക്കുട്ടിയോട് വീട്ടിലുള്ള പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് ചളിവെള്ളം എന്റെ കുട്ടിയുടെ മേത്തിങ്ങനെ. Guys, ദാ, ആ, വീണിട്ട് guys, വീണിട്ട്. നോട്, നോട്, നോട്. മക്കളെ, അങ്ങനെ പാടത്തെ വർക്ക് കഴിഞ്ഞില്ലേ? ഇങ്ങട് നോക്ക്.
ഇല്ല, ഇല്ല, ഉണ്ട്.
എന്താ കളി? ചേരുന്നോ? അയ്യോ, ഈശ്വരാ. ഹേയ്. Guys, ഇത് കണ്ടോ ഗായ്സ്? ഗായ്സ്, ഇതാണ് ചളി ചികിത്സ കേട്ടോ. ആ, അമ്മ ഒന്നും ചീത്ത അറിയില്ല. ഇത് ഗായ്സ്, ഇത് കണ്ടോ, ചളി ചികിത്സ കേട്ടോ. ആ, നോട്ട്, നോട്ട്, നോട്ട്. ഇതെന്റെ കുട്ടിക്ക് പറ്റി. അങ്ങനെ ഗായ്സ്, എന്റെ പിള്ളേരെ കണ്ടോ? പിള്ളേര് ഫുൾ വൈബിലാണ് കേട്ടോ. പിള്ളേര് ഭയങ്കര വൈബിലാ. ഇതാരാടാ ചെയ്ത്? ഞാനല്ലടോ. എന്ത് വർത്തന പറഞ്ഞു? ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കി, ചത്തു നോക്കാം. എന്ത് ചന്തടാ. ഗായ്സ്, എന്റെ കുട്ടി നോക്ക് ഗായ്സ്. ചിരിക്കടാ, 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 ചിരിക്കടാ. കണ്ടോ ഗായ്സ്, ഇത് ചെറിയ വരുന്നുണ്ട് ഗായ്സ്. ഇത് ചിരിക്കണ്ടോ? നോക്കാം, നോക്കാം.